എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കർക്കിടകം രാശിയിലെ പുണർതം കാൽ, പൂയം, ആയില്യം നക്ഷത്ര ജാതകരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുവാൻ പോകുന്നത്. കർക്കിടകം രാശിയിലെ പുണർതം കാൽ നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം കാരണം സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റങ്ങൾ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്ന് നോക്കാം. ഓഗസ്റ്റ് പതിനാറ് വരെ സൂര്യൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നതിനാൽ ഈ കാലയളവ് പൊതുവെ ആത്മവിശ്വാസം നൽകുകയും വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ചെയ്യും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ളതിനാൽ ജോലിസ്ഥലത്തെ ബന്ധങ്ങളിൽ സൂക്ഷിച്ച് ഇടപെടുക. ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് പഴയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും. ഓഗസ്റ്റ് പതിനേഴ് മുതൽ കാര്യങ്ങളിൽ കുറേശ്ശെ പുരോഗതി വന്നു തുടങ്ങും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് വ്യക്തിത്വത്തിലും ആകർഷണീയതയിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ബുധൻ ഓഗസ്റ്റ് പതിനൊന്നിന് വക്രഗതി മാറി നേർരേഖയിലാകുന്നതും കർമ്മ മേഖലയിൽ ആശ്വാസം നൽകും. സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വരുന്നതാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. വ്യാഴം ഓഗസ്റ്റ് മാസം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ജോലിയിൽ അമിതമായി ആത്മവിശ്വാസം കാണിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കും. പുതിയ ജോലി തേടുന്നവർക്ക് ചെറിയ കാലതാമസം വരുന്നതാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ചെറിയ കാലതാമസം നേരിടേണ്ടി വന്നേക്കാമെങ്കിലും അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാവുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസം വരുമാനത്തിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനില്ല. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മുൻപുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ചെറിയൊരു ആശ്വാസം വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ഈഗോ പ്രശ്നങ്ങളൊക്കെ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് നല്ലതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അത്ര നല്ല സമയമല്ല. നിലവിലുള്ള ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. പങ്കാളിത്ത ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ വേണം. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടുന്ന സമയമാണ്. അലസത വരാതെ നോക്കുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഈ സമയം അവർക്ക് അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കാലുകൾക്ക് വേദന, കണ്ണ്, തൊണ്ട, ഗുഹ്യഭാഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുവാൻ സാധ്യത കാണുന്നുണ്ട്.
പുണർതം കാൽ നാളുകാർക്ക് ഈ ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റ കാരണം നല്ലതും മോശവുമായ കാര്യങ്ങൾ ഉണ്ടാകും. സൂര്യന്റെയും ശുക്രന്റെയും മാറ്റങ്ങൾ ആദ്യ പകുതിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെങ്കിലും രണ്ടാം പകുതിയിൽ മെച്ചപ്പെടുന്നതാണ്. ബുധന്റെ വക്രഗതി കാലയളവിൽ ആശയവിനിമയത്തിൽ ശ്രദ്ധ വേണം. വ്യാഴത്തിന്റെയും ശനിയുടെയും നിലവിലെ സ്ഥാനങ്ങൾ സാമ്പത്തികത്തിലും ഭാഗ്യത്തിലും ചില പ്രയാസങ്ങൾ കൊണ്ടുവരും. രാഹു, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ഈ മാസം പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നന്നായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും സ്നേഹവും ധാരണയും നിലനിർത്താൻ ശ്രമം വേണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പൂയം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ സ്വാധീനിക്കും. ഓരോ ഗ്രഹത്തിന്റെയും മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് പതിനാറ് വരെ കർക്കിടകം രാശിയിൽ വരുന്ന സമയത്ത് തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും. ജോലിയോടുള്ള ആത്മാർത്ഥതയും നേതൃത്വ ഗുണവും സഹപ്രവർത്തകർക്കും മേലധികാരികൾക്കും ഇടയിൽ അംഗീകാരം നേടും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും നല്ല സമയമാണ്. ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കേണ്ടത്, ഓഗസ്റ്റ് പതിനൊന്ന് വരെ ബുധൻ വക്രഗതിയിലായതിനാൽ അഭിപ്രായങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനുള്ള പ്രവണത ഒഴിവാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ശ്രമം വേണം. ഓഗസ്റ്റ് ഇരുപത് വരെ ശുക്രൻ മിഥുനം രാശിയിൽ വരുമ്പോൾ തൊഴിൽപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. രഹസ്യ സ്വഭാവത്തോടെയുള്ള പ്രധാന കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കുക. കൂടെ ഉള്ളവരുടെ പിഴവുകൾ നിങ്ങൾക്ക് പ്രതികൂലമായി വരുവാൻ സാധ്യത കൂടുതലാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധ വേണം. പഴയ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നു. ഇത് ധനം, സംസാരം, കുടുംബം എന്നിവയെ സ്വാധീനിക്കും. വിദേശത്തു നിന്നുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല പുരോഗതിയുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ നോക്കുന്നവർക്ക് അനുകൂലമാണ്. ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി വരെ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രമം വേണം. വരുമാനം വർദ്ധിക്കുവാൻ സാഹചര്യമുണ്ടെങ്കിലും അത് നിലനിർത്തുവാൻ പ്രയത്നിക്കേണ്ടി വരും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് പുതിയ സംരംഭങ്ങളും പുതിയ കാര്യങ്ങളും തുടങ്ങുമ്പോഴും ശ്രദ്ധ വേണം.
കുടുംബത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുമെങ്കിലും ചിലപ്പോൾ കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാഹചര്യം കാണുന്നു. പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പിരിമുറുക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമം വേണം. കുടുംബത്തിൽ ഓഗസ്റ്റ് ഇരുപതിന് ശേഷം സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ടാകും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ അടുപ്പം തോന്നും. രാഹു കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ ചില രഹസ്യങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. കേതു ചിങ്ങം രാശിയിൽ നിൽക്കുന്നത് പൂയം നക്ഷത്രക്കാർക്ക് പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് ഓഗസ്റ്റ് ഇരുപതിന് ശേഷം അനുകൂലമാണ്. നേതൃത്വ ഗുണം ബിസിനസ് വളർച്ചയെ സഹായിക്കും. ചെറുകിട ബിസിനസ്സുകാർക്ക് പുതിയ ഓർഡറുകൾ ലഭിക്കുവാനും ലാഭം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. വിദേശത്തു നിന്നുള്ളവരുമായിട്ടുള്ള ആശയവിനിമയത്തിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരും. സാമ്പത്തിക ഇടപാടുകളിൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധ ആവശ്യമാണ്. കരാറുകളിൽ ഒപ്പിടുമ്പോൾ സൂക്ഷ്മത പാലിക്കുക. എല്ലാ കാര്യങ്ങളും നന്നായി വായിച്ചു നോക്കി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം മുമ്പോട്ട് പോവുക. പഴയ ക്ലയന്റുകളുമായി ബന്ധം പുതുക്കുന്നത് നല്ലതായിരിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകാർക്ക് അനുകൂലമാണ്. ഇനി വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശ പഠനത്തിന് അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിൽ ജോയിന്റ് സംബന്ധമായും കരൾ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയിലുള്ളവർ ഈ മാസം ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് ഈ മാസം പൊതുവെ തൊഴിൽപരമായും വിദേശപരമായും ദാമ്പത്യപരമായും വിദ്യാപരമായും അനുകൂലമായതിനാൽ മോശം ഫലങ്ങൾ അനുഭവപ്പെട്ടാൽ തന്നെയും എല്ലാ കാര്യങ്ങളെയും സമഭാവനയോടെ നേരിടുവാൻ സാധിക്കും. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓഗസ്റ്റ് മാസം ആയില്യം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുന്നത്. സൂര്യൻ ഓഗസ്റ്റ് പതിനാറ് വരെ കർക്കിടകത്തിൽ നിൽക്കുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസവും മേലധികാരികളുടെ ശ്രദ്ധ നേടാനും സാധിക്കും. നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ വന്നുചേരും. ഓഗസ്റ്റ് പതിനേഴിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. എന്നാൽ ഇതിൽ ബുധന്റെ ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള വക്രഗതി തൊഴിൽ മേഖലയിൽ ചെറിയ തടസ്സങ്ങളൊക്കെ വരുത്തും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയും തെറ്റുകൾ വരാതെയും ശാന്തതയോടെയും ക്ഷമയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.
ബുധൻ ഓഗസ്റ്റ് പതിനൊന്ന് വരെ വക്രഗതിയിൽ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് ആശയവിനിമയത്തിൽ ചില തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കും. വർക്കുകൾ കൃത്യമായി ചെയ്തു തീർക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകുക. ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷം ബുധൻ നേർരേഖയിലാകുന്നത് കാര്യങ്ങൾക്ക് പോസിറ്റീവായ ഒരു സാഹചര്യം കൊണ്ടുവരും. കൂടാതെ ഇതിൽ പുതിയ തൊഴിലവസരങ്ങൾ നേടുന്നതിനും നിലവിലുള്ള ജോലിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനും അതുപോലെ പുതിയ കാര്യങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നതിനും അനുകൂലമാണ്. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ഓഗസ്റ്റ് മാസം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ, അതായത് വിസ ലഭിക്കുന്നതും വിസയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും നല്ല സമയമാണ്. ഇതിൽ ചിലർക്ക് ജോലിയിൽ പ്രവേശനം ലഭിക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. ശനിയുടെ മീനം രാശിയിലെ സാന്നിധ്യം രേഖകളിൽ സൂക്ഷ്മത നൽകുന്നത് ഗുണം ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധ ആവശ്യമാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ശുക്രൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് സാമ്പത്തിക സ്ഥിതിയിൽ ചെറിയ പുരോഗതിക്ക് വഴിയൊരുക്കും. കടങ്ങൾ വീട്ടുവാൻ ശ്രമിക്കുന്നത് ഈ മാസം ഗുണം ചെയ്യും. ചെറിയ കടങ്ങളൊക്കെ ഈ മാസം വീട്ടുവാൻ സാധിക്കും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ശേഷം നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ധനലാഭത്തിന് സാധ്യതയൊക്കെ ഉണ്ടെങ്കിലും ചിലവുകൾ കൂടി നിൽക്കും. കുടുംബജീവിതത്തിൽ ചില പ്രയാസങ്ങൾക്ക് കാരണമാകും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കുടുംബാംഗങ്ങളുമായുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിക്കുന്നതും അവരുടെ ഇഷ്ടങ്ങളെ മാനിക്കുന്നതും മാസപകുതിക്ക് ശേഷം നടന്നു കിട്ടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്ന ഒരു മാസം കൂടിയാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. കുടുംബത്തിൽ ഒരു പുതിയ അംഗം, ചിലപ്പോൾ സന്താന ഭാഗ്യമായിരിക്കാം, വരുന്നതിനുള്ള സന്തോഷ വാർത്തകളൊക്കെ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ഈ മാസം ആവശ്യമാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും സഞ്ചരിക്കുന്നത് പങ്കാളികളുമായി ചില തെറ്റിദ്ധാരണകൾക്കും അതുപോലെ തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുവാനും തുറന്ന് സംസാരിക്കുവാനും ശ്രമം വേണം. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സമയം കണ്ടെത്തുന്നത് കൂടുതൽ ബന്ധം ദൃഢമാക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ മാസം നല്ല ചില ബന്ധങ്ങളൊക്കെ വന്നു ചേരും. ബിസിനസ് രംഗത്ത് ഈ മാസം ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് അത്ര അനുകൂലമല്ല. നിലവിലുള്ള ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില സാമ്പത്തികത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതുപോലെ നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക.
ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു മാസമാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രമം വേണം. മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യും. ആഗസ്റ്റ് പതിനൊന്നിന് ശേഷം ബുധൻ നേർരേഖയിലാകുന്നത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾക്കും കരാറുകൾക്കും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ബുധൻ വക്രഗതിയിൽ കർക്കടകത്തിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ ചില തടസ്സങ്ങൾ, വലിയ തടസ്സങ്ങളല്ല, ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുത്തും. ആഗസ്റ്റ് ഇരുപതിനു ശേഷം പഠനത്തിൽ പുരോഗതിക്ക് വഴിയൊരുക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും പരീക്ഷകളിൽ നല്ല മാർക്ക് നേടുവാനും നല്ല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങളൊക്കെ വന്നു ചേരും. അധ്യാപകരുടെ ഉപദേശം തേടുന്നത് ഈ മാസം ഗുണം ചെയ്യും. ഇനി ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ദഹന സംബന്ധമായ വിഷയങ്ങളും വയറുവേദന എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുവാനും ധാരാളം വെള്ളം കുടിക്കുവാനും ശ്രമിക്കുക. ഈ ഓഗസ്റ്റ് മാസം പതിവായി ശ്രീരാമനാമം എത്രത്തോളം ജപിക്കുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസ വഴിപാട് ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഈയൊരു മാസം ഏറെ ശ്രേഷ്ഠകരമാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. ഇത് പലരുടെയും സംശയമായി കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പത് നാഗപഞ്ചമി ദിവസത്തിൽ പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്തൊരു അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.